കഴിഞ്ഞ 47 വർഷത്തെ ചലച്ചിത്ര ജീവിതത്തിൽ നിങ്ങൾ പകർന്നു നൽകുന്ന സ്നേഹത്തിന് പകരം വയ്ക്കാൻ വാക്കുകളില്ല എന്നെനിക്കറിയാം. ഇന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ചേർന്ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അർഹരായ കുഞ്ഞുങ്ങൾക്ക് ലിവർ ട്രാൻസ്പ്ലാന്റുകൾ കുറഞ്ഞ നിരക്കിൽ നൽകാനുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ വർഷം തോറും 8000-ത്തിലധികം സഹോദരങ്ങളാണ് കരൾ രോഗം മൂലം പ്രതിസന്ധി നേരിടുന്നത്. ഇതിൽ പലർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമാണ്. പല കുടുംബങ്ങൾക്കും അതിന്റെ ചിലവ് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഈ പദ്ധതിയിലൂടെ അതിനൊരു കൈത്താങ്ങാകുകയാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. ഈ പദ്ധതിയുടെ ഭാഗമായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുന്ന വിവരം ഏറെ സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. വിശ്വശാന്തി ഫൗണ്ടേഷനെ ഈ മഹത്തായ യാത്രയുടെ ഭാഗമാക്കാൻ എന്റെ ഈ പിറന്നാൾ ദിനത്തിൽ അനുവദിച്ചതിന് നന്ദി. കൂടുതൽ ആരോഗ്യവും കരുണയുമുള്ള ഒരു കേരളം രൂപം കൊള്ളട്ടെ. നന്ദി, നന്ദി, നന്ദി.